വേടന്റെ യഥാർത്ഥ പേര് ഹിരൺദാസ് മുരളി. വേടൻ കേരളത്തിലെ തൃശ്ശൂരിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ അമ്മ ശ്രീലങ്കയിലെ ജാഫ്നയിലാണ് വളർന്നത്. പിന്നീട് വിവാഹത്തിന് മുൻപ് അവർ തമിഴ്നാട്ടിലെ ഊട്ടിയിലേക്ക് കുടിയേറി. വേടന്റെ അച്ഛൻ മുരളി. തൃശൂർ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള സ്വപ്നഭൂമി എന്ന റെസിഡൻസിയിലാണ് വേടൻ വളർന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ വോയ്സ് ഓഫ് the voiceless എന്ന തന്റെ ആദ്യ മ്യൂസിക് യൂട്യൂബിൽ പുറത്തിറങ്ങിയതോടെയാണ് വേടന് ആദ്യമായി പ്രാധാന്യം ലഭിച്ചത്. അന്ന് വേടന് വയസ്സ് ഇരുപത്തിയഞ്ച്. അതേ വർഷം തന്നെ ഭൂമി നാൻ വാഴുന്നിടം എന്ന രണ്ടാമത്തെ മ്യൂസിക് വീഡിയോ അദ്ദേഹം പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ കുതന്ത്രം എന്ന ട്രാക്കിന്റെ വരികളെഴുതി. ജാതി പറഞ്ഞുള്ള അധിക്ഷേപം വളരെയധികം നേരിട്ട ആളായിരുന്നു വേടൻ. നിറത്തിന്റെ പേരിലും ആക്ഷേപം നേരിട്ടിരുന്നു. അങ്ങനെ തന്നെ കളിയാക്കി ആളുകളിട്ട പേരാണ് വേടൻ. കുട്ടിക്കാലം മുതലേ വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അടിച്ചമർത്തപ്പെട്ടവരുടെയും ജാതിമത വേർതിരിവുകളുടെയും അടിമകളുടെയും പ്രഭുക്കന്മാരുടെയും ഭൂമിയുടെയും നീതിയുടെയും വഞ്ചനയുടെയും ഒരൊറ്റ തീപ്പൊരിയുടെ ശക്തിയുടെയും അവകാശങ്ങളെക്കുറിച്ച് വേടന്റെ ഗാനം സംസാരിക്കുന്നു. അച്ഛൻ ഒന്നോ രണ്ടോ വരി നാടൻ പാട്ടുകൾ പാടുന്നത് കണ്ടതോടെയാണ് സംഗീതത്തോടുള്ള അദ്ദേഹത്തിന്റെ ഇഷ്ടം വളർന്നത്. വളരെ ചെറുപ്പം മുതൽ വേടൻ തന്റെ സ്കൂൾ വേദിയിൽ പാടുവാൻ തുടങ്ങി. ദുൽഖർ സൽമാനും വിനായകനും അഭിനയിച്ച മലയാള ചിത്രമായ കമ്മട്ടിപ്പാടത്തിൽ വേടൻ ഒരു ചെറിയ വേഷം ചെയ്തു. ഗാനം പുറത്തിറങ്ങിയതു മുതൽ വേടന് ആളുകളിൽ നിന്ന് ധാരാളം സ്നേഹം ലഭിച്ചു. പലരും അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഹൃദയങ്ങളും മനസ്സുകളും കാലങ്ങളായി പാടുവാനും സംസാരിക്കുവാനും ആഗ്രഹിച്ചു ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളാണ് വേടൻ തന്റെ പാട്ടിലൂടെ പുറം ലോകത്തെ അറിയിച്ചത്.